ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. P M R visual communication ഞാൻ രാജേഷാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ സിൽവർ എങ്ങനെ, അതായത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളി ആഭരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ, കൊലുസൊക്കെ ഉപയോഗിച്ച് മുഷിഞ്ഞു പോയ സാധനം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളി ആഭരണങ്ങൾ എങ്ങനെയാണ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, അത് പുതിയതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതിൻ്റെ കെമിക്കൽ ആദ്യം മിക്സ് ചെയ്തിടണം. കെമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സൾഫർ ആസിഡാണ്. അപ്പോൾ അതെങ്ങനെ മിക്സ് ചെയ്യുന്നതെന്നറിയാം. ആദ്യം ഇതുപോലെ ഒരു ചില്ല് പാത്രം എടുക്കുക. പ്ലാസ്റ്റിക് പാത്രം കഴിയുന്ന ഒഴിവാക്കുക, ചില്ല് പാത്രം എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് സൾഫർ, ഇതിപ്പോൾ സൾഫറാണ്. അപ്പോൾ സൾഫർ നമുക്ക് പയ്യെ സൂക്ഷിച്ച് തുറക്കണം. സൾഫർ വെള്ളം ചേർക്കാത്ത സൾഫറാണ്. ഇത് അപകടം ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മളിത് എടുത്ത് പരിശീലനം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം സൾഫർ തുറന്നെടുക്കുക. ഇപ്പോൾ ഇവിടെ സൾഫർ ആയിട്ടുണ്ട്. അപ്പോൾ സൾഫർ പയ്യെ ഒഴിച്ചെടുക്കുക. ഇപ്പോൾ സൾഫർ അപകടകാരിയല്ല ഇങ്ങനെ ഒഴിക്കുമ്പോൾ. ഇത്ര സൾഫർ ഒഴിച്ചെടുക്കുക, കുറച്ചെടുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കേസ് സൾഫർ വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ വെള്ളം എടുക്കുക, പയ്യെ ഒഴിക്കുക, ഈ സാധനം തിളയ്ക്കും. കണ്ടോ, സൾഫർ പൊട്ടും. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ സാധനം തിളച്ച് നമ്മുടെ മേത്തേക്കൊക്കെ തെറിച്ച് വൻ അപകടം ഉണ്ടാവും. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഇതുണ്ടോ, പയ്യെ പയ്യെ വെള്ളം ഇച്ചിരി ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് ഇപ്പം സൾഫർ നോർമലായി നോർമലായി. ഇപ്പം ഇതിൻ്റെ ടെമ്പറേച്ചർ ഏറെക്കുറെ നമുക്ക് സിൽവർ മുക്കാവുന്ന രീതിയിൽ അതിൻ്റെ തിള കുറഞ്ഞു. ഇപ്പം നമുക്ക് മിക്സ് ചെയ്യാൻ പാകത്തിനായി. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളി ആഭരണങ്ങൾ, ഇപ്പോൾ ഇത് ആഭരണങ്ങളെല്ലാം നമുക്ക് ചൂടാക്കി ഇതിൻ്റെ ചെളി കത്തിച്ച് കളയണം. അപ്പോൾ നമുക്ക് സിൽവർ ദേ നന്നായിട്ട് മുഷിഞ്ഞിരിക്കട്ടെ, പാസരം നന്നായിട്ട് മുഷിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് ആദ്യം നമുക്കിതിൻ്റെ ചെളി കത്തിച്ച് കളയണം. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഏ ആദ്യം ഇതെടുക്കുക, ചൂടാക്കുക, പയ്യെ ചെളി കത്തിച്ച് കളയുക, ചൂടാക്കുക. അങ്ങനെ തീയിൽ ചൂടാക്കുക. ഇതിപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഗ്യാസ് സ്റ്റൗവിലോ അല്ലെങ്കിൽ കനലോ ഉണ്ടെങ്കിൽ പയ്യെ ചൂടാക്കി ചെളി കത്തിച്ച് കളയണം ഇതിനകത്ത്. ഇതുപോലെ ഇളക്കി ഒത്തിരി പഴുത്ത് പോരുത്, ഒത്തിരി പഴുത്ത് കഴിഞ്ഞാൽ വെള്ളി ഉരുകി പോകും. അപ്പം ചെളി കത്തി ഏകദേശം ചെളി കത്തി തീർന്നെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം ഇതിങ്ങനെ എടുത്തോണ്ട് പോയി ആസിഡിലേക്ക് മുക്കുക. അപ്പം അത് ചെളി മൊത്തം കത്തിപ്പോയി. ഇനി ഈ സാധനം നമുക്ക് ഒരു ഇതിൽ പച്ചവെള്ളം എടുത്തിട്ട് ആസിഡിൽ മുക്കിയ സാധനം നേരെ പച്ചവെള്ളത്തിലേക്ക് മുക്കി ക്ലീൻ ചെയ്യുക. പച്ചവെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം നന്നായിട്ട് പച്ചവെള്ളത്തിൽ ഇത് ചെയ്തെടുത്തിട്ട് വേണം നമ്മുടെ കയ്യിലേക്ക് എടുക്കാൻ, അല്ലെങ്കിൽ കൈക്ക് പൊള്ളൽ സംഭവിക്കും. ഇപ്പോൾ ഇതുണ്ടോ, ചെളി പോയി കഴിയുമ്പോഴത്തേക്കും ഈ സിൽവർ ഇങ്ങനെയാവും. അതിന് ചെളി മൊത്തം കംപ്ലീറ്റ് കത്തിപ്പോയി. ഇനി ഈ സാധനം നമുക്ക് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ഇത് വെളുപ്പിക്കാൻ വേണ്ട സംഭവങ്ങൾ എന്നാന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു ബ്രഷ് വേണം. ഇതിന് പിച്ചള ബ്രഷ് എന്നാണ് പറയുന്നത്. ഇത് കടകളിൽ മേടിക്കാൻ കിട്ടും, എല്ലാ കടകളിലും കിട്ടില്ല. ഈ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കാനുള്ള ടൂൾസ് കിട്ടുന്ന കടകളിൽ ഈ പിച്ചള ബ്രഷ് മേടിക്കാൻ കിട്ടും. അപ്പോൾ പിച്ചള ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഉരച്ച് വെളുപ്പിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടി നമുക്ക് ഇച്ചിരി ഷാ ഒരു ഷാമ്പു മതിട്ടോ, ഇത്രയൊന്നും വേണ്ട. ഇതൊന്ന് പയ്യെ എടുക്കുക, ഇതിങ്ങനെ അങ്ങോട്ട് കീറുക, എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി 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 കൊടുക്കുക. ഷാമ്പു ഷാമ്പു ഞെക്കി കൊടുത്തിട്ട് കൊലുസെടുത്ത് കയ്യിലേക്ക് ഇടുക, പാസരം എടുത്ത് കയ്യിലേക്ക് ഇടുക. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് കണ്ട ഇതുപോലെ അങ്ങോട്ട് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം നല്ല പള പള പൂത്താൻ കൊലുസ് പോലെയാവും. കണ്ടോ കണ്ടോ കണ്ടോ? ഇനി നമുക്കിത് വെളുത്തോന്ന് നോക്കാം.
പച്ചവെള്ളം ഒഴിച്ച് കഴുകി നമ്മൾ ഇത് കണ്ടോ, സാധനം നല്ല പളവള പളവളാന്നായി. ഇങ്ങനെയാണ് വെള്ളിയാഭരണങ്ങൾ മുഷിഞ്ഞു പോയാൽ വിള വെളുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് വെളുപ്പിച്ച് എടുത്തു. പഴയ കൊലുസാണ് അത്, കറുത്തു പോയ കൊലുസാണ്. അപ്പോൾ നമ്മളത് വെളുപ്പിച്ച് പുതിയ പോലെയാക്കി എടുത്തു. ഏഹ് അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ പഴയ വെള്ളി ആഭരണങ്ങൾ മുഷിഞ്ഞ് കറുത്തു പോയ സാധനങ്ങൾ വെളുപ്പിച്ചെടുക്കാൻ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ പഴയതാണോ പുതുതാണോ എന്ന് നിങ്ങൾ ഇങ്ങോട്ട് നോക്കും. ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്, പഴയതും പുതിയതുമായിട്ട് വലിയ വ്യത്യാസങ്ങളോ ഒന്നും തന്നെയില്ല. പുതിയ ആഭരണവും പഴയ ആഭരണവും എല്ലാം ഒരുപോലെ തന്നെ ഇരിക്കുന്നു, കണ്ടോ? അപ്പം അതാണ് അതിൻ്റെ വ്യത്യാസം. പിന്നെ ഇതേ ഇതേ സെറ്റപ്പിൽ തന്നെ നമുക്ക് ഈ സൾഫർ കണ്ടന്റ് വീട്ടിലുണ്ടാക്കാം. നാച്ചുറലായിട്ട് നമുക്കിപ്പോൾ അടുക്കളയിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് ഇത് വെളുപ്പിക്കാം. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നമ്മൾ സാധാരണ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം വെളുത്ത് വരില്ല. അപ്പോൾ ഇതേ സൾഫർ കണ്ടന്റ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനത്തിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ട് നമുക്ക് തിളപ്പിച്ചെടുത്തിട്ടും ഇതേ രീതിയിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ വെളുക്കും. അപ്പോൾ അത് ഹോം റെമഡി എന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സമയം ദൈർഘ്യമാവും. പിന്നെ നമ്മൾ ഷോപ്പിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ഡിസ്റ്റൻസ് ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഇനിയും നമുക്ക് ഇതുപോലെയുള്ള സ്വർണ്ണത്തെക്കുറിച്ചും വെള്ളിയെക്കുറിച്ചും ഒക്കെയുള്ള പല പല വീഡിയോകളുമായിട്ട് നമുക്ക് കാണാം. അപ്പം ഇനിയൊരു വീഡിയോയുമായിട്ട് കാണുന്നോടം വരെ കാണാം. P M R visual communication, ഞാൻ തട്ടാൻ്റെ കട, Murickassery. Okay, bye bye.